കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കയ്യാമവും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ വിവാദത്തിൽ wadakkanchery ഇൻസ്പെക്ടർ യു കെ ഷാജഹാനെ സ്ഥലം മാറ്റിയ നടപടിക്ക് തിരിച്ചടി. ഷാജഹാന്റെ നടപടികൾ പൂർണ്ണമായും നിയമാനുസൃതമാണെന്ന് തൃശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. എസ് എഫ് ഐ പ്രവർത്തകനെ മർദ്ദിക്കുകയും പണവും മൊബൈൽ ഫോണും പിടിച്ചുപറിക്കുകയും ചെയ്ത കേസിൽ പ്രതികളായ ഗണേഷ്, അല്ലമീൻ, മുഹമ്മദ് അസ്ലാം എന്നിവരെ തിരിച്ചറിയൽ പരേഡിന് ഹാജരാക്കിയപ്പോഴാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. മുഖംമൂടിയും കയ്യാമവും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയത് രാഷ്ട്രീയ പകപോക്കലാണെന്നാരോപിച്ച് കെ എസ് യു സംസ്ഥാന നേതൃത്വം പ്രതിഷേധമുയർത്തി. ഇതിന് പിന്നാലെയാണ് ഷാജഹാനെ തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയത്. എന്നാൽ ഇതേ പ്രതികളെ വീണ്ടും നിയമാനുസൃതമായ രീതിയിൽ തിരിച്ചറിയൽ പരേഡിന് വിധേയരാക്കാൻ കോടതി ഉത്തരവിട്ടു. പരാതിക്കാരൻ മുൻകൂട്ടി പ്രതികളെ തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടി ധരിപ്പിക്കുന്നത് സാധാരണ നടപടിയാണെന്ന് കോടതി വ്യക്തമാക്കി. ഇത് വാദിക്കും പ്രതിക്കും നീതി ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ്. അക്രമകാരിയായ പ്രതിക്ക് വിലങ്ങുവെക്കാൻ പോലീസിന് നിയമപരമായ അവകാശമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ചുരുക്കത്തിൽ, രാഷ്ട്രീയ വിവാദത്തിന് കാരണമായ പോലീസ് നടപടികൾ ശരിയാണെന്ന് കോടതി വിധിയിലൂടെ തെളിഞ്ഞതോടെ വിവാദമുണ്ടാക്കിയവർക്ക് ഇത് തിരിച്ചടിയായി. ഈ സാഹചര്യത്തിൽ നിലവിൽ പോസ്റ്റിംഗ് ലഭിക്കാത്ത ഇൻസ്പെക്ടർ യു കെ ഷാജഹാനെ വടക്കാഞ്ചേരിയിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരേണ്ടി വരുമെന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.